തിരുവനന്തപുരം RCCയിൽ വഴിവിട്ട നിയമനങ്ങൾ തുടർക്കഥയാകുന്നു. മാനദണ്ഡങ്ങൾ മറികടന്ന് അഡ്മിനിസ്ട്രേറ്റർ ഓഫീസർ തസ്തികയിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ നീക്കമെന്ന് പരാതി. 20ലധികം വർഷം സർവീസുള്ളവരെ പരിഗണിക്കാതെയാണ് CPM അനുഭാവികളായ കരാറുകാരെ ഉയർന്ന തസ്തികയിൽ നിയമിക്കുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി കാർത്തിക, എല്ലാ മേഖലയിലും CPMകാർ ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് PSCയിൽ പോലും അത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു. ഇപ്പോഴാവട്ടെ തിരുവനന്തപുരം RCCയിലാണ് വഴിവിട്ട നിയമനങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നത്. അവിടെ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസർ തസ്തികയിൽ വരെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാൻ നീക്കം നടക്കുകയാണ്. 20ലധികം വർഷം സർവീസുള്ളവരെ പരിഗണിക്കാതെയാണ് സ്വന്തം പാർട്ടിക്കാരെ ഇത്തരത്തിൽ അവിടെ നിയമിക്കുന്നത്. രശ്മി കാർത്തിക.
വിനോദ് പറഞ്ഞതുപോലെ തന്നെ വിവിധ മേഖലകളിൽ ഈ CPM അനുഭാവികളെ തിരികെ കയറ്റുന്നത് ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവമല്ല. വിവിധ മേഖലകളിൽ തുടർച്ചയായി ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടക്കുന്നത് അത് പതിവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതലാണ്. ഇപ്പോൾ RCCയിൽ ഏറ്റവും ഒടുവിലായി അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ തസ്തികയിലേക്കാണ് ഇത്തരത്തിൽ ഒരു താൽക്കാലിക നിയമനം നടത്തിയിരിക്കുന്നത്. കാരണം ഇത്തരം ഉയർന്ന പോസ്റ്റുകളിലേക്ക് ഒരിക്കലും താൽക്കാലികക്കാരെ നിയമിക്കാറില്ല. അതിൽ വർഷങ്ങളോളം പ്രവൃത്തി പരിചയമുള്ള മുതിർന്ന ആളുകളെയാണ് ഇത്തരം തസ്തികകളിലേക്ക് നിയമിക്കാറുള്ളത്. ഈ RCCയിൽ തന്നെ വർഷങ്ങളോളം, അതായത് ക്ലർക്ക് MRT തസ്തികയിൽ ഉൾപ്പെടെ 23 വർഷത്തിലധികം സർവീസുള്ള ആളുകൾ നിലവിലുണ്ട്. അവരാണ് ഈ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ, അതോടൊപ്പം തന്നെ മെഡിക്കൽ റെക്കോർഡ്സ് ഓഫീസർ തസ്തികയിലേക്കൊക്കെ ഈ പ്രവൃത്തി പരിചയമുള്ളവരെ നിയമിക്കാതെയാണ് ഈ മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള CPM അനുഭാവികളെ, അതും കൃത്യമായി യോഗ്യതയില്ലാത്തവരെ ആ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായി അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഈ ജീവനക്കാർ പറയുന്നൊരു കാര്യം. കുറച്ചുനാൾ മുൻപും സമാനമായ രീതിയിൽ ഇലക്ട്രിക്കൽ മെയിന്റനൻസ് വിഭാഗത്തിൽ യാതൊരു തരത്തിൽ സാങ്കേതിക പരിജ്ഞാനവും ഇല്ലാത്തവരെ അഭിമുഖം പോലും നടത്താതെ കുത്തി നിറയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം RCCയിൽ ഉണ്ടായിരുന്നു. ഇതിനെതിരെ നേരിട്ട് പരാതിയുമായി ചാനലിലോ പോലീസിലോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ തൊട്ടടുത്ത ദിവസം തന്നെ അവിടെ നിന്നും ജോലിയിൽ നിന്നും പറഞ്ഞു വിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അതിൽ ഭയന്നാണ് ക്യാമറയ്ക്ക് മുന്നിൽ എത്താത്തത് എന്നുള്ളത് ഈ ജീവനക്കാർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നിയമനങ്ങളിലൊക്കെ സമാനമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ വഴിയും അല്ലാതെയും ഒക്കെ തന്നെ RCCയിലും മറ്റിടങ്ങളിലും ഒക്കെ തരത്തിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള നിയമനങ്ങൾ, അതായത് പാർട്ടി അനുഭാവികളെ, ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്ന ഇതിനെതിരെ കൃത്യമായ അന്വേഷണം നടത്തണം. ഈ നിയമനങ്ങളിലെല്ലാം തന്നെ വിജിലൻസ് അന്വേഷണം നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് ഈ ജീവനക്കാർ ഉന്നയിക്കുന്നത്.
അതെ, തിരുവനന്തപുരം RCCയിലാണ് മാനദണ്ഡങ്ങൾ മറികടന്ന് CPMകാർ ഇഷ്ടക്കാരെ നിയമിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.